കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം, ആരാലും തോൽപ്പിക്കാൻ കഴിയാത്ത അഞ്ച് നക്ഷത്രക്കാർ. അപ്പം നമ്മൾ നേരത്തെ ഞാൻ പറയാറുണ്ട്, നമ്മൾ ഓരോ രാശികൾ ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഓരോ രാശികളുടെ സംക്രമ സമയത്ത് നമ്മൾ ഓരോ ഫലങ്ങളെ ഓരോരുത്തർക്കും ഓരോ യോഗങ്ങളെയൊക്കെ പറയാറുണ്ട്. ഇതെല്ലാം ഗോചരാൽ പൊതുവേ പറയുന്ന ഫലങ്ങളാണ്. ഇതിന് കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഒരു നൂറ് ശതമാനം ഒരു ഉറപ്പ് വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു ജ്യോതിഷനെ കണ്ട് അവനവൻ്റെ ജാതകം കൂടി പരിശോധിക്കേണ്ടെന്ന ആവശ്യകതയുണ്ട്. നമുക്ക് ആ നാളുകളിലേക്കൊന്ന് കടക്കാം. ഭരണി, മകം, ഉത്രം, പൂരാടം, അവിട്ടം ഈ അഞ്ച് നാളുകൾക്ക് മാത്രമായിരിക്കില്ല ആരാലും തോൽപ്പിക്കാൻ കഴിയാത്ര ഭാഗ്യവും കഴിവും ശക്തിയെല്ലാം ഉള്ള മറ്റുള്ളവർക്കും ഇരുപത്തിരണ്ട് നക്ഷത്രക്കാർക്കും ഉണ്ടാവാം. അതിന് തീർച്ചയായിട്ടും ജാതകം പരിശോധിക്കുക. അപ്പം നമ്മളെ ഒരാൾ തോൽപ്പിക്കണമെന്നൊരിക്കൽ, അല്ലെ നമ്മളെ ഒരാൾ കബളിപ്പിക്കണമെന്നൊരിക്കൽ നമ്മൾ തീർച്ചയായിട്ടും നിന്ന് കൊടുത്തെങ്കിലേ തീർച്ചയായിട്ടും ഒരാൾക്ക് നമ്മളെ പറ്റിക്കാൻ ഒക്കുള്ളൂ. നമ്മൾ സ്റ്റേണായിട്ട് നമ്മളെ ഒരാളും പറ്റിക്കരുത് എന്ന രീതിയിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ ഒരാൾ പറ്റിക്കുകയില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ഒരാൾ നമ്മളെ ഒരാൾ തോൽപ്പിക്കണം എന്നൊരിക്കൽ നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. എന്താഗ്രഹമാണ്? ഈ ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോൾ, നമ്മൾ അതിനുവേണ്ടി മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരാളെ തോൽപ്പിക്കണം, അല്ലെ ഞാൻ എനിക്ക് മുന്നേറണം എന്നൊരു ചിന്താഗതി, മറ്റൊരാളെ തോൽപ്പിക്കുന്ന ചിന്താഗതി കാണത്തില്ല. എനിക്ക് മുന്നേറണം എന്ന ലക്ഷ്യത്തോടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ആരുടെ ജയവും തോൽവിയും നമ്മൾ നോക്കണ്ട, നമ്മുടെ ജയം മാത്രം നോക്കുക. നമ്മളെ ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടല്ലേ, നമുക്ക് തടസ്സങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ നീക്കി നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്കും മാത്രമല്ല മറ്റുള്ളവർക്കും ആരാലും തോൽപ്പിക്കാൻ കഴിയാത്തത്ര ഭാഗ്യവും ഐശ്വര്യവും സമ്പത്തും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.